ദുർബലമായ കാര്യങ്ങളുടെ പേരിലാ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കണത്. മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്നിടത്ത് യാതൊരു പേടിയോ ഭയമോ ഇല്ല. എന്ത് ചെറിയ വിഷയത്തിന്റെ പേരിലും അവർക്ക് കാഫിറും മുശ്രിക്കാക്കാൻ ഒരു മടിയില്ല. നിങ്ങൾ നോക്ക്, ഇപ്പം നമ്മളെ നാട്ടിലാകെ വിവാദങ്ങളാണ്. എന്താണ് വിവാദം? ആ വിവാദം മുസ്ലിമീങ്ങൾ സുന്നികൾ ഇവിടെ ഹോസ്പിറ്റലിൽ പോകുമോ പോകൂലേ എന്നുള്ളതാണ്. എന്താണ് സംശയം? ഈ നാട്ടിൽ ഇക്കാലം വരെ ഒരു സുന്നി പണ്ഡിതനും ഒരു ഡോക്ടറെ കാണുന്നത് ഗർഭിണിയാണെങ്കിലും അല്ലെങ്കിലും ഡോക്ടറെ കാണുന്നത് ഷിർക്കാണെന്നോ ഹറാമാണെന്നോ ഇങ്ങനെ മതവിരുദ്ധമായ എന്തെങ്കിലുമാണെന്ന് പ്രസംഗിച്ച ഒരു സുന്നത്തിയമായത്തിന്റെ പണ്ഡിതനുമില്ല. എന്തുകൊണ്ട്? അങ്ങനെ ഒരു ഇസ്ലാമിക നിലപാടില്ല. ഇല്ലെന്ന് മാത്രമല്ല, നമ്മുടെ നേതാക്കളൊക്കെ സഹോദരങ്ങളെ ഗൈനക്കടക്കമുള്ള അതുപോലെ നമ്മുടെ നോളജ് സിറ്റി പോയ എത്ര ഹോസ്പിറ്റലാ, എത്ര ഡോക്ടർമാരാണ്, അലോപ്പതിയും യൂനാനിയും അടക്കമുള്ള ഹോസ്പിറ്റൽ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് ഇവിടെയുള്ള ആലിമീങ്ങൾ. എന്നാൽ ഇവിടെ ഇതൊന്നുമല്ല കഥ. സമുദായത്തിലെ പരിഷ്കരണവാദികൾ, നവോത്ഥാനകാരികൾ എന്നൊക്കെ പറയുന്ന ആളുകൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തരങ്ങള്, ഒരാൾ ഒരു കുട്ടിക്ക് രോഗം വന്നപ്പോൾ ഡോക്ടറെ സമീപിച്ചു. അങ്ങനെ ഡോക്ടറെ സമീപിച്ചപ്പോ അൽഹംദുലില്ലാ രോഗം മാറി. എന്തുകൊണ്ട്? അത് അള്ളാഹു വെച്ചൊരു ഭൗതിക നിമിത്തമാണ്. ഷിഫ അവിടെ റബ്ബിന്റെ ഖളാ ഉണ്ടെങ്കിൽ നടക്കും. അങ്ങനെ മാറി. ഒരാറ് മാസം കഴിഞ്ഞപ്പോൾ അതേ അസുഖം ആ കുട്ടിക്ക് വീണ്ടും വരികയാണ്. സ്വാഭാവികമായും ഏത് ബുദ്ധിയുള്ള മനുഷ്യനും എന്താ പറയാ, കഴിഞ്ഞ കുറി കുട്ടിക്ക് അസുഖം വന്നപ്പോൾ അവിടെയല്ലേ പോയത്, അങ്ങോട്ട് തന്നെ പോവുക. എന്തുകൊണ്ട്? അത് പഠിച്ചോനായിട്ടൊന്നല്ല, അയാൾക്ക് കുറച്ചും കൂടി ആ വിഷയത്തിൽ കുറച്ച് കഴിവുണ്ട്, ട്രീറ്റ്മെന്റിന് കുറച്ച് കഴിവുള്ള ആളാണ്, അതുകൊണ്ട് അവിടെ തന്നെ പോകുക എന്ന് കരുതും. എന്നാൽ ഇങ്ങനെ രണ്ടാമത് കരുതിയ അപ്പ ഇസ്ലാമെന്ന് പുറത്താണ് എന്നാ.
അല്ല, വീട്ടിൽ നിന്ന് വിളി വന്നു ഭാര്യയുടെ കച്ചവടത്തെ കടയിലേക്ക് ഭർത്താവിന്. അങ്ങനെ കുട്ടിക്ക് എന്തോ ഒരു അസുഖം, പെട്ടെന്ന് വരണം. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അയാൾ കട വീട്ടിൽ വന്നു. ആര് ഉമ്മാനെയും കൂട്ടി ആ കുട്ടിനെയും കൂട്ടി ഓട്ടോറിക്ഷയിൽ കയറി ഓട്ടോറിക്ഷ ഡ്രൈവറോട് പറഞ്ഞടാ, എനിക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറത്തേക്കോ പെട്ടെന്ന് പോ. ഏത് ഡോക്ടറത്തേക്കാ സാർ? ഏതെങ്കിലും പോ, നീ പോ, വിട്, വണ്ടി വിട്. അങ്ങ് ബോർഡ് നോക്കി പോവുക. പോയി ഒരു ബോർഡ് കണ്ട ഡോക്ടർ, എന്തൊക്കെ കുഞ്ഞിരാമൻ അല്ലെങ്കിൽ വർഗീസ് അല്ലെങ്കിൽ അഹമ്മദ് ഏതോ ആയിക്കോട്ടെ, നടാ ഒരു ഡോക്ടർ ബോർഡ് കയറാം. കയറി ഡോക്ടർ സാർ ഇതാ പെട്ടെന്ന് വന്ന അസുഖം. ഡോക്ടർ പരിശോധിച്ചു, മരുന്ന് എഴുതി കൊടുത്തു, മരുന്ന് വാങ്ങി. രണ്ട് ദിവസം കൊണ്ട് അൽഹംദുലില്ലാ സുഖം മാറി.
അതാണ് അവിടെ ഡോക്ടർ അള്ളാഹു താല ഒരു നിമിത്താക്കി വെച്ചു, നമ്മളെ രോഗം മാറി. ഇനിയൊരു അസുഖം വന്നാലോ നമുക്ക് അനുഭവമുള്ള ഒരു ഡോക്ടർ അയാളാണ്, അയാളടുത്തേക്ക് തന്നെ ആദ്യം ആലോചിക്കും, ഉറപ്പല്ലേ.
ഇയാൾ ചെയ്തത് ഇപ്പൊ ഇബാദത്താണ്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അതേ അള്ളാഹു ഏൽപ്പിച്ച ജോലിയാണ് ചെയ്തു. അള്ളാഹു അതിൽ ശിഫ വെച്ചിട്ടുണ്ട്. ആ കുട്ടിന്റെ സുഖം അതുകൊണ്ട് മാറി. ആ മരുന്നിൽ അള്ളാഹു ശിഫ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സുഖക്കേട് മാറി. ഒരാറ് മാസം കഴിഞ്ഞു.
അതേ സൂക്കേട് കുട്ടിക്ക് വന്നു, അതേ സൂക്കേട് വന്നു കുട്ടിക്ക്. ഒട്ടും താമസിച്ചില്ല, ഭാര്യ വിളിച്ചു ഭർത്താവിനെ, ഭർത്താവ് ഓട്ടോറിക്ഷയായിട്ട് വന്നു, കുട്ടിയും കുട്ടി ഭാര്യയും കുട്ടി കയറി ഇന്ന ഡോക്ടറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ആ ഡോക്ടറത്ത് പോയി ഇറങ്ങി ഡോക്ടറെ കണ്ടു. ഡോക്ടർ സാർ, ആറ് മാസം മുമ്പ് ഇതേ രോഗം വന്നിരുന്നു, നിങ്ങളെയാണെന്ന് കാണിച്ചത്, നിങ്ങൾ തന്ന മരുന്നാണെന്ന് കൊടുത്തത്, പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, ഒന്ന് നോക്ക് സാർ. ഇപ്പൊ നീ ചെയ്തത് ശിർക്കാണ്.
നോക്കിങ്ങൾ എത്ര എളുപ്പാ. ആറ് മാസം മുമ്പ് തൗഹീദ് ഉണ്ടായിരുന്ന മനുഷ്യൻ ഒരു ഡോക്ടറെ എത്തിയപ്പോത്തിന് കാഫിറായി പോവുകയാണ്. ഇങ്ങനുണ്ടോ ഒരു ദുർബലമായ വിശ്വാസം? മുസ്ലിമീങ്ങളിൽ കൊണ്ടുവന്ന ഭിന്നത എന്താണ്? ശരിയായ വിശ്വാസമുള്ള മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഈ കലുഷമായ മുസ്ലിം പ്രശ്നങ്ങളുടെ കാലത്തും മുസ്ലിം എന്ന അഡ്രസ്സിൽ മനസ്സ് തുറന്നു വെച്ചൊരു മേശയ്ക്ക് ചുറ്റും നമുക്കൊന്നിച്ചിരിക്കാൻ കഴിയാത്ത വിധം വീണ്ടും കുഫറിന്റെ കൊലവിളികൾ നടത്തി സമുദായത്തെ അകറ്റുകയും സമുദായത്തെ ശിഥിലീകരിക്കുകയും ചെയ്യുകയാണ്. നിങ്ങളൊക്കെ ഇത്രയും പ്രശ്ന സങ്കീർണമായ ഈ സമയത്ത് പോലും വഹാബി പുരോഹിതന്മാർ പച്ചക്ക് പറയാണ്, നമ്മുടെ ഈ നാട്ടിലൊക്കെ ഉള്ള പാരമ്പര്യമായ മുസ്ലിം പള്ളികൾ, ആ പള്ളികളൊക്കെ അമ്പലങ്ങൾക്ക് സമാനമാണ്. അവിടെയുള്ള ഇബാദത്തുകളൊക്കെ അമ്പലത്തിലെ പൂജകൾക്ക് സമാനമാണ്. അവിടെയുള്ള കാളിയേര് പൂജാരിക്ക് സമാനമാണ് എന്ന് എത്ര നിസ്സങ്കോചമാണ് ഒരു വഹാബി പുരോഹിതൻ പറയുന്നത്.
ആ മുസ്ലിമെയാണ് സഹ ഈ വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമെയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ്. ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല. തീർച്ച.
എത്ര ക്രൂരമായ ഭിന്നതയാണിത്. ഏത് കാലത്താ? ഇതൊരു പഴയ പ്രസംഗമല്ല. വഖഫ് ബില്ല്, അതുപോലെ മുത്തലാഖ് ബില്ല്, ഇങ്ങനെ ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന ഡെമോക്രസിന്റെ വാള് നമ്മുടെ തലക്കുമീതെ സകല ശത്രുക്കളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്തെ നിഷ്കളങ്കരായ മുസ്ലിം ചെറുപ്പക്കാരും ഉമറാക്കളൊക്കെ ഈ സമുദായം ഒന്ന് ഒന്നിച്ചു കിട്ടണമെന്ന് ചിന്തിക്കുന്ന കാലത്താണ് ഒരു നിലക്കും ഇതിനെ ചേർന്നു നിൽക്കാൻ അനുവദിക്കില്ല എന്ന വാശി പോലെ ഇതുപോലെയുള്ള പ്രചാരണം നടത്തുന്നത്. എന്താണ് ഈ പറഞ്ഞത്? ഒരു സമുദായം മൊത്തം ശിർക്കിലേക്ക് പോവുക. എന്നാൽ ഹബീബായ തങ്ങൾ ഈ വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാട് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ സമുദായം ഒന്നായി ശിർക്കിലേക്ക് പോകുന്നത് ഞങ്ങൾ ഞാൻ ഭയപ്പെടുന്നില്ല. ഈസാ അലൈഹി ഇസ്ലാമിന്റെ ജനതയെ പോലെ പൗരാണിക പ്രവാചകന്മാരുടെ തലമുറയിൽ പലപ്പോഴും സംഭവിച്ചതുപോലെ ഈ ഉമ്മത്ത് പൂർണ്ണമായി ശിർക്കിലേക്ക് പോകൂല.
എന്നാൽ ഹബീബായ തങ്ങൾ ഈ ഉമ്മത്തിൽ ഭയപ്പെട്ട ഒരു വിഭാഗമുണ്ട്. ഇന്നമാ തഖവ്വഫു അലൈക്കും റജുലാ, ഞാൻ ഈ സമുദായത്തിലെ ചില ആളുകളെയാണ് ഭയപ്പെടുന്നത്. അവർ ചില ഖുർആനോത്തുകാരാണ്. അവർ രംഗപ്രവേശനം ചെയ്തുകൊണ്ട്, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ആയുസ് കൊടുക്കുമാറാവട്ടെ, ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സദസ്സിലേക്ക് കയറിയിരുന്നാൽ ഉസ്താദ് വരുമ്പോൾ സന്തോഷാകും. അതുകൊണ്ട് ഉസ്താദ് ഇവിടെ പരിസരത്തുണ്ട് എന്ന് ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, മഹാ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ ഭയപ്പെടുന്നത് ഈ സമുദായം മൊത്തം ശിർക്കായി പോകുന്നതല്ല, മറിച്ച് ചില ഖുർആനോത്തുകാർ രംഗപ്രവേശനം ചെയ്യുകയും അവർ പിന്നെ ആ ഖുർആൻ അവർക്ക് കൈവിട്ടു പോവുകയും ചെയ്തിട്ട് വസആല ജാരിഹി ബിസ്സൈഫ്, അയൽവാസിക്കെതിരെ അവർ ആയുധമെടുക്കുകയാണ്. അയൽവാസിക്കെതിരെ ആയുധമെടുക്കുക, ആ ആയുധം പ്രാക്ടിക്കലായി എടുക്കണമില്ല എന്നില്ല, അതിന് പ്രചോദനങ്ങൾ ഉണ്ടായാൽ മതി. അൽമനാർ എന്ന് പറയുന്ന വഹാബികളുടെ പ്രസിദ്ധീകരണത്തിൽ അരീക്കോട്ടുകാരനായ എൻ വി ഇബ്രാഹിം മാസ്റ്റർ എഴുതി വെക്കുകയാണ്, നേർച്ച എന്ന ഹെഡിങ്ങിൽ ഇവിടെ മക്ബറയിലേക്ക് പോകുന്ന മുസ്ലിമീങ്ങൾ അവർ കാഫിറും മുശ്രിക്കുമാണ്, അവരെ കൊല്ലൽ നിർബന്ധമാണ്. വസഅ അലാ ജാരിഹി ബിസ്സൈഫ്, അയൽവാസിക്കെതിരെ ആയുധമെടുക്കാനുള്ള പ്രചോദനങ്ങളും പ്രവർത്തനങ്ങളും എന്ത് പറഞ്ഞുകൊണ്ട് വറമാഹു ബിശ്ശിർക്ക്, ശിർക്കാരോപണം നടത്തിക്കൊണ്ട്. ഇത് അള്ളാന്റെ ഹബീബ് പറയുമ്പോൾ ഹബീബായ തങ്ങളോട് സ്വഹാബത്ത് തിരിച്ചു ചോദിക്കുന്നുണ്ട്, നബിയേ, ആ സമൂഹത്തിൽ അങ്ങനെ ഒരു അപകടം വരുമ്പോൾ ആ സമയത്ത് ആരാണ് യഥാർത്ഥത്തിൽ ശിർക്കുമായി ബന്ധപ്പെട്ട ആളുകൾ? ആരിലാണ് ശിർക്കുള്ളത്? അതേ യാ നബിയല്ലാഹ്, അയ്യുഹുമാ ഔലാ ബിശ്ശിർക്ക് അൽ മർമിയു അമിർ റാമി. ആരോപിക്കപ്പെട്ട സുന്നികളാണോ ആരോപകരായ വഹാബികളാണോ അതുമായി ബന്ധപ്പെട്ടവർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബലിറാമി, ആരോപകരിലേക്കാണ് അത് വരിക. നിങ്ങൾ നോക്ക്, കഴിഞ്ഞ നൂറ് കൊല്ലം ഈ സമുദായത്തിനു നേരെ നിർദാക്ഷിണ്യം ഇതുപോലെയുള്ള ശിർക്കാരോപണം നടത്തിയ വഹാബികൾ ഇപ്പൊ എന്താ ചെയ്യണത്? പരസ്പരം ശിർക്കാരോപണം നടത്തുകയാണ്. ആ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾക്ക് നേരെ ശിർക്കാരോപിച്ചൊരു മൗലവിയാണ്. ആ മൗലവി ഇരുപത്തഞ്ച് ലക്ഷം മുസ്ലിമീങ്ങൾ ഹജ്ജിന് പോയപ്പോ അവർ മുശ്രി ഇരുപത് ലക്ഷം മുശ്രിക്കാന്ന് പറഞ്ഞ ആളാണ്. ആ ആളുടെ പരിതാപകരമായ അവസ്ഥ അയാൾ വിശദീകരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന മുജാഹിദുകളും ആ മൗലവിയെ കണ്ടാൽ കാഫിർ എന്നാ വിളിക്കുക, സലാം പറഞ്ഞാൽ മടക്കൂല. ഇതുവരെ പറഞ്ഞ ശിർക്ക് സ്വന്തത്തിലേക്ക് തിരിച്ചു വരികയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്നവരെ, ഞാൻ കഴിഞ്ഞ ദിവസം വേദനിച്ചു പോയി. എന്താ വേദന? എന്റെ മുഖത്ത് നോക്കി ഒരു കെ എൻ എമ്മുകാരൻ, എടാ മുശ്രിക്കേ, കാഫിറേ, കേരളത്തിലെ സമസ്തയെ പോലെ നീ
ഏയ് ഇത്രമാത്രം കുഫ്ർ വിളി കൊണ്ട് അയാൾ പടക്കുകയാണ്. അപ്പോഴും നമ്മളെ അബൂജഹൽ പറഞ്ഞില്ലേ, ഏതായാലും ഞാൻ കൊല്ലല്ലേ, കൗത്തൊന്ന് ഭീകരമായി മുറിച്ച് എന്നിട്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബേജാറാകട്ടെ എന്നൊക്കെ പറയുന്നത് പോലെ മൗലവി ഈ ശിർക്കാരോപണം കൊണ്ട് പടക്കുകയാണ്. അപ്പോഴും മൂപ്പര് സമസ്തക്കിട്ടിട്ടൊരു കുഫ്ർ കൊട്ടിയിട്ടാ മൂപ്പര് തുടർന്ന് പറയണേ.
ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കാഫിറേ എന്ന് കെ എൻ എമ്മുകാര് കെട്ടയിച്ചു വിട്ടവർ വിളിക്കുന്നു. നിങ്ങൾ റബ്ബിനെ പേടിച്ചോളി, നിങ്ങൾ റബ്ബിനെ സൂക്ഷിച്ചോളി. ഏതൊരു നാഥന് വേണ്ടി തെരുവിലടി കൊണ്ടുവോ, ഏതൊരു നാഥന്റെ വചനം ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ പ്രഖ്യാപിച്ചുവോ, ഏതൊരു നാഥന് വേണ്ടി തൗഹീദ് പറഞ്ഞുവോ, അവരെ മുശ്രിക്കെന്ന് വിളിക്കാൻ നാണമില്ലാത്ത ഈ റമദാനിന്റെ പരിശുദ്ധത കാത്തു സൂക്ഷിക്കാത്ത നിങ്ങളോട് അല്ല പൊറുത്തു തരട്ടെ.
സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹു നിങ്ങൾക്കൊക്കെ ഹിദായത്ത് തരട്ടെ. ഈ വഹാബി പുരോഹിതന്മാരുടെ കെണിയിൽ പെട്ടുപോയ സാധാരണക്കാർ അവരൊക്കെ പല കാരണങ്ങളാൽ പെട്ടുപോകുന്ന പാവങ്ങളാണ്. സഹോദരങ്ങളെ, അവർക്കൊക്കെ ഹിദായത്തിന്റെ കാരണമായി സദസ്സും ഹിദുമയും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങൾ നോക്ക്, ഹബീബായ തങ്ങളുടെ വാചകം എത്രയാണ് അന്വർത്ഥമാകുന്നത്. ഇങ്ങനെ ഒരു ശിർക്കാരോപകർ സമുദായത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോ അയ്യുഹുമാ ഔലാ ബിശ്ശിർക്ക്, ആരാണ് യഥാർത്ഥത്തിൽ ആ ശിർക്കുമായി ബന്ധപ്പെട്ടവർ? ബലിറാമി. ഇനിയോ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ശിർക്കാരോപണം മുജാഹിദ് കൊണ്ടെന്നു. ആ മുജാഹിദിൽ നിന്നു തന്നെ കെ സി അബ്ദുള്ള മൗലവിയെ പോലുള്ള ആളുകളെ രംഗപ്രവേശനം ചെയ്തിട്ട് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കി. എന്നിട്ട് അവർ പറഞ്ഞു, സുന്യാള് മുശ്രിക്കന്നെ. എന്തുകൊണ്ട്? മരണപ്പെട്ട മമ്പുറം തങ്ങളുടെ മഖാമ് പോയതുകൊണ്ട്. മുജാഹിദും മുശ്രിക്കന്നെ. എന്തുകൊണ്ട്? ജീവിച്ചിരിക്കുന്ന പോലീസുകാരുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി സഹായം തേടിയതുകൊണ്ട്. എന്നിട്ട് പിന്നെ ആരാ വരുന്നത്? ചേകന്നൂരാ വരുന്നത്. മൂപ്പര് വന്നിട്ട് പറഞ്ഞു, ഇവിടെ സുന്നിയും മുശ്രിക്ക്, വഹാബിയും മുശ്രിക്ക്, മൗദൂദിയും മുശ്രിക്ക്. എന്തുകൊണ്ടാണെന്നറിയോ? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു കള്ളത്തരം കടത്തിക്കൂട്ടിയിട്ടുണ്ട് പോൽ. സ്വഹാബിമാരിലുള്ള അവിശ്വാസത്തിൽ നിന്നാണ് സകല അവാന്തരാശയങ്ങളും രൂപപ്പെടുന്നത്. കുല്ലുഹും ഫിന്നാരി ഇല്ലാ മില്ലത്തൻ വാഹിദ സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ലേ നമ്മൾ ഈ കാണുന്നത്. സഹോദരങ്ങളെ, എന്താണ് ചേകന്നൂര് പറഞ്ഞത്? ഇവിടെ സുന്നികളടക്കം എല്ലാവരും നിസ്കാരങ്ങളിൽ ഒരു ശിർക്ക് ചെയ്യുന്നുണ്ട്. പതിനാല് നൂറ്റാണ്ട് മുമ്പ് വഫാത്തായി പോയ ഹബീബായ തങ്ങളെ ഇന്നും നമ്മൾ ബദിയെടുക്ക പള്ളിയിൽ നിന്ന് മഗ്രിബ് നിസ്കരിച്ചപ്പോ വിളിച്ചിട്ടുണ്ട്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയോ, ഓ ഹബീബായ തങ്ങളെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കാത്ത മുസ്ലിമീങ്ങളില്ല.
വഹാബികളും മൗദൂദികളും ഇതിൽ മാത്രം ചെറിയൊരു ഇളവ് കൊടുത്തിട്ടുണ്ട് ശിർക്ക് വരാതെക്കാൻ. എന്താ കാരണം? പ്രമാണയുക്തി എന്താണെന്നൊന്നും നമുക്കറിയില്ല. ചേകന്നൂർ അവിടെയും വിട്ടുവീഴ്ച ചെയ്തില്ല. ആ റസൂലുള്ളാഹിനെ വഫാത്തിന്റെ ശേഷം അത്തഹിയാത്തിൽ വിളിക്കാന്നുള്ള പരിപാടി, നിസ്കരിച്ചിട്ട് മുശ്രിക്കാകുക, നോക്കിങ്ങളെ, നിസ്കരിച്ചിട്ട് കാഫിറായി പോകുക, എന്തൊരു വലിയ അപകടമാണ്. അങ്ങനെ നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചതിന്റെ പേരിൽ ഇപ്പൊ എന്താണ് ഈ ശിർക്കാരോപണം എത്തി നിന്നത്? പിന്നിപ്പോ നമ്മൾ കണ്ടത് മുജാഹിദുകളുടെ സംഘടനകൾ തന്നെ പരസ്പരം കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം നമുക്കെതിരെ വഹാബികൾ ഓതിയ എല്ലാ ആയത്തും ഇന്ന് ഓരോ മൗലവിയും മൈക്ക് കെട്ടിയിട്ട് കാളം തിരിച്ചു വെച്ചിട്ട് അപ്പുറത്തെ മുജാഹിദ് ഓഫീസിന് നേരെ ഓതുകയാണ്. അങ്ങനെ ഓതി നമ്മളൊന്ന് കണക്കെടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ ടോട്ടലാലിറ്റി കണക്ക് ഒരു മുജാഹിദ് മൗലവി പറഞ്ഞുതരാണ്. ഇപ്പൊ ആരാണ് ഇവിടെ മുസ്ലിമായി ബാക്കിയുള്ളത്? നേരത്തെ ഇവിടെയുള്ള മുസ്ലിം പള്ളിയൊക്കെ അമ്പലത്തിന് തുല്യാന്ന് പറഞ്ഞ അതേ മൗലവി തൻ്റെ പേരക്കുട്ടികളെയൊക്കെ വിളിച്ചൂട്ടിയിട്ട് പേരക്കിടാങ്ങളെയൊക്കെ വിളിച്ചൂട്ടിയിട്ട് ആ മൗലവി പറയാണ്, നൂഹ് നബിന്റെ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നൂഹ് നബിക്ക് വളരെ കുറഞ്ഞ ആൾക്കാരല്ലേ കിട്ടിയിട്ടുള്ളൂ എന്നതുപോലെ മൗലവി പറയാണ്, ഇപ്പൊ ചൊയലി മക്കളെ ഉള്ളുപ്പോ മുസ്ലിമായിട്ട് ഈ നാട്ടിൽ ബാക്കി.
എന്നാലും ഇത്ര പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ രൂപത്തിൽ ഒരുമിച്ച് കൂട്ടും എന്നിട്ട് ചരിത്രത്തിന്റെ ഒരു ആവർത്തനമാക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാമും രണ്ട് ആമക്കളും, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഒരാൺമോൻ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും രണ്ടാമക്കളും, യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമും പന്ത്രണ്ടാമക്കളും, മറിയം അലൈഹി സ്വലാത്തു വസ്സലാമും ഒരാൺമോൻ. അങ്ങനെ ചരിത്രത്തിന്റെ അവസാനത്തെ ബാക്കി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ചുഴലി അബ്ദുള്ള മൗലവിയും മക്കളും.
ഏയ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകത്താകപ്പാടെ തെരഞ്ഞിട്ട് മുസ്ലിമായി ബാക്കി കിട്ടുന്നത് ഇയാളും ഇയാളെ പേരമക്കളും മക്കളും മാത്രമാണ്. ആകാശഭൂമികൾക്ക് സമാനമായ അള്ളാഹുവിന്റെ സ്വർഗം ഇങ്ങനെ വഹാബികൾ ആൾക്കാരെ പുറത്താക്കി പുറത്താക്കി ഇപ്പൊ കാലിയാക്കുകയാണ്. സഹോദരങ്ങളെ, എത്രമാത്രം അപകടകരമായ രീതിയിൽ പ്രമാണ വ്യാഖ്യാനങ്ങളുണ്ടായി. സഹോദരങ്ങളെ, ഇനി നിങ്ങൾ നോക്ക്, കർമ്മപരമായ കാര്യങ്ങളിൽ മാത്രമല്ല വിശ്വാസപരമായ കാര്യങ്ങളിലും വഹാബികളുമായി നമുക്ക് വിയോജിപ്പുകളുണ്ട്. എന്തുകൊണ്ടാണ് ആ വിയോജിപ്പുകൾ വന്നത്? അള്ളാഹുവിൻ്റെ ഖുർആൻ ഉൾക്കൊള്ളാൻ അള്ളാഹു പറഞ്ഞ ചില മാനദണ്ഡങ്ങളുണ്ട്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ ഒരാൾക്ക് ഉപകാരം കിട്ടണമെങ്കിൽ ആ ഖുർആൻ പ്രസരണം ചെയ്യുന്ന തഖ്വ, ആ ഖുർആൻ വിഭാവനം ചെയ്യുന്ന ഹിദായത്ത് ഒരാൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്ന ഒരു ക്വാളിറ്റിയുണ്ട്. യുഅ്മിനൂന ബിൽ റൈബ്. അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആദ്യ സൂറത്തിൽ ഒന്നായ സൂറത്തുൽ ബഖറയുടെ ആമുഖത്തിൽ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഈ ഖുർആൻ മുത്തഖീങ്ങൾക്ക് വെളിച്ചം നൽകുന്നതാണ്, മുത്തഖീങ്ങൾക്ക് സന്മാർഗം നൽകുന്നതാണ്. ഏതാണ് ഖുർആൻ കൊണ്ട് ഫലം കിട്ടുന്ന മുത്തഖീങ്ങള്? യുഅ്മിനൂന ബിൽ ഗൈബ്, അവരുടെ ബുദ്ധിക്കൊക്കാത്ത, അവരുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് രൂപപ്പെടുത്താൻ കഴിയാത്ത കാര്യങ്ങളും പ്രമാണത്തിൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് വിശ്വസിക്കുന്നവരാണ്. അവരാണ് മുത്തഖീങ്ങൾ. അവർക്കേ ഖുർആൻ കൊണ്ട് ഫലമുള്ളൂ. അല്ലാത്തവരോ അല്ലാത്തവർ ദുർവ്യാഖ്യാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ നോക്ക്, കേരളത്തിലെ വഹാബി പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളിൽ ഒരാളാണ് സി എൻ അഹമ്മദ് മൗലവി. അയാളൊരു ഖുർആൻ പരിഭാഷ എഴുതുകയാണ്. ആ ഖുർആൻ പരിഭാഷ ഇവിടെയുള്ള നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ വലിയ ഗ്രന്ഥമായി ആഘോഷിക്കുകയാണ്. എന്തുകൊണ്ട്? ആ ഖുർആനിന്റെ പേരിൽ മൗലവി എഴുതി വെച്ചത് മുഴുവനും യുക്തിവാദമായിരുന്നു. വഹാബികൾക്ക് പോലും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയാത്ത ആശയങ്ങളായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ അമ്പിയാ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുത്ത മുഅ്ജിസത്ത് കറാമത്തുകളുണ്ട്. എന്താണ് ഈ മുഅ്ജിസത്ത് കറാമത്തിന്റെ പ്രത്യേകത? അത് പ്രകൃതിക്ക് വിരുദ്ധമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് സാധാരണക്കെതിരായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആ കറാമത്ത് മുഅ്ജിസത്തുകളുടെ പിന്നാമ്പുറങ്ങളിൽ എന്താണ് ഭൗതികമായ കാര്യകാരണ ബന്ധങ്ങളുണ്ടെന്ന് അന്വേഷിച്ചു പോയാൽ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അപ്പോഴേ അത് മുഅ്ജിസത്ത് കറാമത്തുകളാവുകയുള്ളൂ. നിങ്ങൾ നോക്ക്, കരിഞ്ഞുപോയ ഒരു തെങ്ങിന്റെ മണ്ടയിൽ തേങ്ങ കായ്ക്കുക എന്നത് സാധാരണമല്ല. അതുപോലെ ഒരുപാട് അസാധാരണമായ കാര്യങ്ങളുണ്ട്. എന്നാൽ അതിന് വിപരീതമായി സംഭവിക്കുമ്പോൾ അത് മുഅ്ജിസത്ത് കറാമത്തുകളാവുകയാണ്. ഏതുപോലെ മഹാനമഹതിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹു പറയുന്നുണ്ട്, വഹുസ്സി ഇലൈക ബിജ്സിൻ നഖ്ലാ, മറിയമേ, ആ കരിഞ്ഞുണങ്ങിപ്പോയ ഈത്തപ്പന മരമൊന്ന് പിടിച്ചു കുലുക്കണേ. അങ്ങനെ കുലുക്കിയാൽ വഹുസ്സി ഇലൈക ബിജ്സിൻ നഖ്ലാ, അതേ തുസാഖിത് അലൈകി റുതബൻ ജനിയാ, ആ കരിഞ്ഞുണങ്ങിപ്പോയ ഈത്തപ്പന മരം ഒന്ന് പിടിച്ചു കുലുക്കിയാൽ ആ ഈത്തപ്പന മരത്തിൽ നിന്ന് ആഹരിക്കാൻ ആവശ്യമായ പഴുത്ത ഈത്തപ്പഴങ്ങൾ കിട്ടുമേ. കനിയില്ലാ കാലം കനിയെ കൊടുത്തോവർ, കരിഞ്ഞ മരത്തുമ്മൽ കായാ നിറച്ചോവർ. മറിയം ബീവിയുടെ റൂമിലേക്ക് സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു ചെല്ലുമ്പോൾ അവിടെ അതാ ആ നാട്ടിൽ അക്കാലത്ത് കിട്ടാത്ത ഭക്ഷണങ്ങളാണ്, മാർക്കറ്റിൽ ആ നാട്ടിലന്ന് കിട്ടാത്ത പഴവർഗ്ഗങ്ങളാണ്. അന്നാലക്കി ഹാദാ, ഇതെവിടുന്നാണ് പെങ്ങളെ എന്ന് സക്കരിയ നബി അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്. ഹുവ മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിൽ നിന്നാണെന്ന് ബീവി മറുപടി പറയുന്നുണ്ട്. കനിയില്ല കാലം കനിയെ കൊടുത്തോവർ, കരിഞ്ഞാമരത്തുമ്മൽ കായാ നിറച്ചോവർ. എന്നാൽ സഹോദരങ്ങളെ, ഇതൊന്നും എന്തുകൊണ്ടാണ് വഹാബികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്? വഹാബി പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാവായ സി എൻ അഹമ്മദ് മൗലവി ഖുർആൻ പരിഭാഷ എഴുതി. അങ്ങനെ പരിഭാഷ എഴുതിയത് എന്തിനറിയോ? ഖുർആനിൽ പറഞ്ഞ ഇത്തരം മുഅ്ജിസത്ത് കറാമത്തുകളൊക്കെ തലക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയും വിധം ഖുർആനിനെ പാകപ്പെടുത്താനാണ്. അങ്ങനെ അദ്ദേഹം ഖുർആനിക ആയത്തുകൾക്ക് വ്യാഖ്യാനം നൽകി. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വടികൊണ്ടടിച്ചപ്പോൾ ഫറോവായുടെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടും വിധം നദി വിട്ട് കടക്കാനുള്ള റോഡ് രൂപപ്പെടുകയാണ്. പക്ഷേ സി എൻ അഹമ്മദ് മൗലവി ആലോചിച്ചു, ഇതെങ്ങനെ സംഭവിക്കാനാണ്, ഇതെങ്ങനെ നടക്കാനാണ്? അങ്ങനെ സി എൻ അഹമ്മദ് മൗലവി പറഞ്ഞു, അത് നദി വടികൊണ്ടടിച്ചപ്പോ രണ്ടായി പിളർന്നതൊന്നല്ല, മറിച്ച് അത് വേലിയേറ്റം വേലിയിറക്കൊണ്ടായപ്പോ അതിൻ്റെ അടിയിൽ കൂടെ ഫറോവന്റെ മുന്നിൽ നിന്ന് മൂസാ നബി അലൈഹി സ്വലാം കഴിച്ചിലായതാണ്. ഇങ്ങനെ ഓരോന്നിനും ദുർവ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ ആ ഖുർആൻ പരിഭാഷ നിരീശ്വരവാദികളുടെ കയ്യടി കിട്ടുന്നതായി, യുക്തിവാദികളെ സന്തോഷിപ്പിക്കുന്നതായി. എന്നാൽ അത് ഹിദായത്തിന്റെ മാർഗമല്ല. ഹുദല്ലിൽ മുത്തഖീൻ. ഖുർആനിന്റെ ഹിത കിട്ടണമെങ്കിൽ, ഹുദ കിട്ടണമെങ്കിൽ മുത്തഖിയാകണം. എന്താണ് ആ മുത്തഖിയുടെ ക്വാളിഫിക്കേഷൻ? യുഅ്മിനൂന ബിൽ ഗൈബ്. തന്റെ ഭൗതികമായ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് രൂപപ്പെടുത്താനും പാകപ്പെടുത്താനും കഴിയില്ലെങ്കിലും പ്രമാണം സ്ഥിരപ്പെടുത്തിയാൽ അത് ഉൾക്കൊള്ളുന്നവനാണ് വിശ്വാസി. അവരാണ് സുന്നത്തി ജമാഅത്ത്. വഹാബികൾ കർമ്മകാര്യങ്ങളിൽ മാത്രമല്ല വിശ്വാസകാര്യങ്ങളിലും ഈ ഒരു വിഭാഗീയത കൊണ്ടുവന്നത് എങ്ങനെയാണ്? വിശ്വാസപരമായി തലക്കൊക്കാത്തത് വഹാബികൾ തള്ളിപ്പറഞ്ഞു. ഏതുപോലെ നിങ്ങൾ നോക്ക്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു കൊടുത്ത പവറുണ്ട്. അള്ളാന്റെ ഹബീബ് ശാരീരികമായി സാധാരണക്കാരല്ല. അതേ മാനസികമായോ ബുദ്ധിപരമായോ ഒരു അർത്ഥത്തിലും ഹബീബായ തങ്ങൾ സാധാരണക്കാരനല്ല. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അള്ളാന്റെ ഹബീബിനെ നമ്മിൽ നിന്നാണ് അള്ളാഹ് തെരഞ്ഞെടുത്തത്. ഹബീബ് തങ്ങൾ മനുഷ്യനാണ്, പക്ഷേ അവിടുന്ന് സാധാരണ മനുഷ്യനല്ല. ഇന്നാ അർസൽനാക ഷാഹിദം വ മുബശ്ശിറം വ നദീറാ. ഒരു മനുഷ്യനും സാക്ഷി പറയാൻ കഴിയാത്ത അമരസത്യമായ അള്ളാഹുവിന്റെ ആസ്തിക്യത്തെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയാനുള്ള, അള്ളാഹുവിനെ കാണാനും സംവിധാനം സംവദിക്കാനുമുള്ള ശാരീരിക പ്രത്യേകതകളുള്ള മാനസികമായ വിശുദ്ധിയുള്ള വ്യക്തിത്വമാണ്. സ്വർഗം സാക്ഷി പറയാൻ യോഗ്യതയുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ ഹബീബിന് ഒരുപാട് വൈയക്തികമായ വൈശിഷ്ട്യങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിന്റെ തിരുശേഷിപ്പുകള്, അതേ അവിടെ നിന്ന് ഉപയോഗിച്ച വസ്ത്രങ്ങള്, അവിടുത്തെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന വിയർപ്പുകള്, ഇങ്ങനെ ഓരോന്നും സഹോദരങ്ങളെ സ്വഹാബത്ത് ഉപയോഗിക്കുകയാണ്. അതെത്രയാണ് സ്വഹീഹുൽ ബുഖാരി അടക്കമുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുള്ളത്. മഹദിയായ ബീവി അസ്മാ റളിയല്ലാഹു തആല അൻഹ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മോളാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരിയാണ്. അവിടുന്ന് പറയുകയാണ്, ആദിഹി ജുബ്ബത്തു റസൂലില്ലാ, എൻ്റെ കയ്യിൽ അള്ളാന്റെ ഹബീബിന്റെ ഒരു ജുബ്ബയുണ്ട്. ഹബീബ് തങ്ങൾ വഫാത്തായപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ സൂക്ഷിച്ച ജുബ്ബയാണ്. ആ ജുബ്ബ ഈ കാനത്ത് ഇന്ദ ആയിഷ റളിയല്ലാഹു അൻഹാ ഹത്താ ഖുബിലത്ത് ഫലമ്മാ ഖുബിലത്ത് ഖബലതുഹാ. ആയിഷ റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ ആ ജുബ്ബ ഞാനെടുത്ത് സൂക്ഷിക്കുകയാണ്. എന്നിട്ടോ ഞങ്ങൾ എന്താണ് ചെയ്യുക? ഫനഹനു നഗ്സിലുഹാ ലിൽ മർളാ യുസ്തശ്ഫാ ബിഹാ. അള്ളാന്റെ ഹബീബ് ഉപയോഗിച്ച ആ ജുബ്ബ കൊണ്ട് ഞങ്ങൾക്ക് രോഗശമനം കിട്ടാറുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഔഷധം കിട്ടാറുണ്ട് എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമല്ലാതെ അവിടുത്തെ തിരുശേഷിപ്പല്ലാതെ മുസ്ലിമീങ്ങൾ ഹോസ്പിറ്റലിൽ പോകൂല എന്നതിനർത്ഥമില്ല. ഇതുപോലെ അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്ന ആശയമുണ്ട്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മ. അള്ളാഹുവിന്റെ ഖുർആൻ എന്ന് പറഞ്ഞാൽ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഈമാനുള്ള മുഅ്മിനീങ്ങൾക്കത് ഔഷധമാണ്, ഈമാനുള്ള മുഅ്മിനീങ്ങൾക്കത് പരിഹാരങ്ങളാണ്. ഖുർആനിലെ ആയത്തിൽ എന്തേ പറഞ്ഞിട്ടുള്ളൂ? അത് മനുഷ്യന് ഔഷധമാണ്. പക്ഷേ അത് ശരീരത്തിന് ഔഷധമാണോ അതോ മനസ്സിലെ കുഫിരിയത്തിന് മാത്രമാണോ ട്രീറ്റ്മെന്റ്? അത് പറയേണ്ടത് ഹബീബ് തങ്ങളാണ്. ഹബീബ് തങ്ങൾ എന്ത് പറഞ്ഞു എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടത് സ്വഹാബയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, സ്വഹാബിമാരുടെ യാത്രാ സംഘം ഒരു ഗ്രാമത്തിലെത്തുന്നു. ഗ്രാമത്തലവന് വിഷമേറ്റ വിവരമറിയുന്നു. ആളുകൾ വന്ന് ചോദിക്കുന്നു, ഹൽ മിൻ റാഖ്, നിങ്ങളിൽ മന്ത്രിച്ചൂത്തുകാരുണ്ടോ? ഒരു സ്വഹാബി പോകുന്നു, മന്ത്രിച്ചൂതുന്നു. വിഷമേറ്റ ഗ്രാമത്തലവന്റെ ശരീരത്തിൽ നിന്ന് വിഷമിറങ്ങുന്നു. പ്രതിഫലമായി ആടിനെയും കൈപ്പറ്റി തിരിച്ചു പോരുന്നു.
വന്നപ്പോ സ്വഹാബികളുടെ ഇടയിൽ ചെറിയൊരു കൺഫ്യൂഷൻ. എന്തിലാ കൺഫ്യൂഷൻ? ഖുർആൻ കൊണ്ട് മന്ത്രിച്ചൂതാൻ പറ്റോ പറ്റൂലേ എന്നുള്ളതിലല്ല. അങ്ങനെ ഒരു ഡൗട്ട് മുസ്ലിം ലോകത്തില്ലേ ഇല്ല. പിന്നെ എവിടെയാണ് സംശയം? മന്ത്രിച്ചൂതിയതിന് പ്രതിഫലമായി ആടിനെ വാങ്ങാമോ? സ്വഹാബത്ത് വിഷയം ഹബീബിന്റെ ദർബാറിലെത്തിക്കുകയാണ്. ഹബീബ് പറഞ്ഞു, നിങ്ങളാ ആടിനറുത്ത് ആഹരിക്കുമ്പോ നല്ലൊരു കഷ്ണം എനിക്കും തന്നേക്കുക എന്ന് പറഞ്ഞാൽ ഹബീബായ തങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇതുപോലെ പരിശുദ്ധമായ ഖുർആൻ അതേ മഹാന്മാരെത്രയാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. മുസന്നഫ് ഇബ്നു അബീ ശൈബയിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതേ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ, ആ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് അബ്ദുല്ലാഹ് ഉബൈദുല്ലാഹി റളിയല്ലാഹു അൻഹു. അന്നഹു റആ ഫീ അബ്ദി ഉബൈദില്ലാഹി ഇബ്നു അബ്ദില്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖൈത. അതേ മഹാനായ ഉമർ ഇബ്നു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ ഉബൈദുല്ലാഹി തങ്ങളുടെ തോളം കയ്യിലെ ആ തോളം കയ്യിലെ നൂല് മന്ത്രിച്ചൂതിയത് ഞാൻ കണ്ടു എന്ന് മഹാനായ അയ്യൂബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇങ്ങനെ ഒരുപാട് സംഗതികൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. അതേ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളെ മന്ത്രിച്ചൂതാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്തത്, അതേ ദിക്റുകൾ പഠിപ്പിച്ചു കൊടുത്തത്, ആ ദിക്റുകൾ സ്വയം പഠിക്കാൻ കഴിയാത്ത കുട്ടികൾ വമല്ലം യഖിൽ കതബഹു ഫഅലഖഹു അലൈഹി. അതേ മഹാനായ അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണരുന്നതിന് ചികിത്സയായി മന്ത്രം പഠിപ്പിച്ചിരുന്നു. ആ മന്ത്രം സ്വന്തം മക്കൾക്ക് അവർ പഠിപ്പിച്ചു കൊടുക്കുന്നു എന്ന് മാത്രമല്ല, അത് സ്വയം ചൊല്ലാൻ പഠിക്കാത്ത കുട്ടികൾക്ക് അതെന്ത് ചെയ്യാണ് സഹോദരങ്ങളെ, എഴുതിയിട്ട് എന്ത് ചെയ്യാണ്, ഉറുക്കെഴുതി കെട്ടിക്കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഖുർആൻ ശിഫയാണ്. അത് മനസ്സിന് മാത്രമല്ല നമ്മുടെ ശരീരത്തിനും ട്രീറ്റ്മെന്റ് നടത്തുമെന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ ഈ ആയത്തിന് സ്വഹാബത്തും പൂർവീകരും വ്യാഖ്യാനം തരുമ്പോൾ മൗലവിമാർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? യുഅ്മിനൂന ബിൽ ഗൈബ്. നമ്മൾ ഖുർആൻ ഓതി മന്ത്രിച്ച ഒരു വെള്ളം ഇവിടെ അങ്ങാടിയിലെ കൃഷ്ണേട്ടൻ്റെയോ ജോസഫേട്ടൻ്റെയോ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചാൽ എന്തുകൊണ്ടാണ് ആ വെള്ളം കുടിച്ചിട്ട് തലവേദന മാറിയത് എന്നതിൻ്റെ ഉത്തരം ആ ലാബിൽ നിന്ന് കിട്ടൂല. കാരണം അത് യുഅ്മിനൂന ബിൽ ഗൈബാൻ, അത് വിശ്വസിക്കാൻ വഹാബികളുടെ മനസ്സ് പാകപ്പെട്ടില്ല. അപ്പൊ ഒരു മൗലവി ഈ ആയത്തോതിയിട്ട് പറയാണ്, ആ ഖുർആൻ ശിഫയാണ് എന്ന് പറഞ്ഞത് അത് ഈ കാണുന്ന മനസ്സിനല്ല, അത് ഈ കാണുന്ന ശരീരത്തിനല്ല, മറിച്ചത് മനസ്സിന് മാത്രമാണ്.
വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വനുനസ്സിലു മിനൽ ഖുർആനി, ഖുർആൻ നാം അവതരിപ്പിക്കുന്നു, ഖുർആനിൽ നിന്ന് നാം അവതരിപ്പിക്കുന്നു. മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൻ, ഔഷധവും അനുഗ്രഹവുമായ വസ്തുക്കളെ അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചപ്പോൾ അതിൽ ഔഷധമുണ്ട്. എന്തിനാണ് ഔഷധം? അത് ഈ കാണുന്ന ശരീരത്തിന് വരുന്ന രോഗത്തിനെ സംബന്ധിച്ചല്ല അള്ളാഹ് പറഞ്ഞത്. മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന രോഗങ്ങൾ, മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന അപാകതകൾ, അതിന്റെ പാളിച്ചകൾ, അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ സൂക്ഷ്മമായ നിർദ്ദേശങ്ങളാണ്.
അപ്പോ പരിശുദ്ധമായ ഖുർആൻ എന്തല്ല, ഈ ശരീരത്തിന് മരുന്നല്ല. രാമൻ വൈദ്യരുടെ അരീഷ്ടം അവർ ഉൾക്കൊള്ളും, അതുപോലെ ഡോക്ടർ എഴുതി തന്ന മെഡിസിൻ ഉൾക്കൊള്ളും, നമ്മളതൊക്കെ അവരെക്കാൾ ഉൾക്കൊള്ളും. പക്ഷേ അതിൻ്റെ പുറമേ അള്ള വെച്ച അഭൗതികമായ ആത്മീയമായ നിമിത്തങ്ങളെ കൂടി ഉൾക്കൊള്ളും. എന്നാൽ പരിശുദ്ധ ഖുർആനിനെ ആ അളവിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത വഹാബി മൗദൂദികൾ അതിനെ യഥാവിധി ഉൾക്കൊണ്ട